ഞാൻ അതിൻ്റെ അല്ല, സത്യം പറഞ്ഞാലൊരു അഞ്ചാറ് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. ആ, ഈ കോയമ്പത്തൂർ രാത്രിയും പകലുമായിട്ടാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലെ തന്നെ ഞാൻ അവിടെ നിന്ന് ഫുൾ നൈറ്റ് ട്രാവൽ ചെയ്യുന്നത്, ഇപ്പോൾ പോയാലും അവിടെ പോകണം. അപ്പോൾ ഒരു ഫിസിക്കലി ഒരു വീക്കാണ്. അതുകൊണ്ട് ഞാൻ ചെയ്താൽ നന്നാവില്ല, എങ്കിലും ഞാൻ ചെയ്യാം. എനിക്കതൊന്നും പറയുന്നതൊക്കെ ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. എപ്പോഴും എല്ലാ സ്ഥലങ്ങളിൽ ചെന്നാലും ഏഹ്, എൻ്റെ അടുത്ത് കാണിക്കാൻ പറയുന്നൊരു കാര്യം ഏഹ്, പ്രേം നസീറിനെ കാണിക്കുമോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് ഏഹ്, ഒരു കുട്ടികളുടെ വേദിയിലൊരു ഏഹ്, പോയപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ എണീറ്റ് നിന്നിട്ട് പ്രേം നസീർ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ അവർക്കൊന്നും പ്രേം നസീർ ആരാണെന്ന് അറിഞ്ഞിട്ട് പോലുമല്ല, എങ്കിൽ പോലും ആ കുട്ടികൾ മുഴുവൻ ചാടി എണീറ്റ് പ്രേം നസീർ, പ്രേം നസീർ. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, പ്രേം നസീർ വേണ്ട, ഞാൻ ചിറയിൻകീഴ് അബ്ദുൾ ഖാദറിനെ കാണിക്കട്ടെ എന്ന് ചോദിച്ചു. അയ്യോ അത് വേണ്ട, അത് വേണ്ട, പ്രേം നസീറിനെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുട്ടികളോട് പറഞ്ഞു, ചിറയിൻകീഴ് അബ്ദുൾ ഖാദറാണ് പ്രേം നസീറിൻ്റെ യഥാർത്ഥ പേര്, അത് കാണിക്കാം. ആ എന്നാ അത് മതി എന്ന് പറഞ്ഞു. എന്തായാലും ആ, ഞാനിത് പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്, റിപ്പീറ്റേഷൻ ആണെങ്കിൽ സോറി. അദ്ദേഹത്തിൻ്റെ മകൻ ഈ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപോയ നസീർ സാറിൻ്റെ മകൻ ഷാനവാസ് ഒരിക്കൽ ഒരു യാത്ര, ദുബായിലേക്കുള്ള യാത്രയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചൊരു ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ആം, പപ്പയെ ഞാൻ പലപ്പോഴും ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട് ലൈഫിൽ. പത്ത് മുപ്പത്തിരണ്ട് വർഷക്കാലം അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുമ്പോഴൊക്കെ ആം, ഞാൻ വേറെ ഇതിലായിരുന്നു. അപ്പോൾ പപ്പയായിട്ട് ഒരുപാട് അടുത്ത് എനിക്കിത് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ പപ്പയെ കാണിക്കുമ്പോഴൊക്കെ എനിക്ക് അത്രയ്ക്കും ഇത് ചെയ്യാറുണ്ട്. ഞാൻ ഒന്ന് കണ്ണടച്ചിരിക്കാം, എൻ്റെ ചെവിയിൽ പപ്പയെ പോലെ ഒന്ന് സംസാരിക്കുമോ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഉം, ഷാനു, ആ, നീ ജനിക്കുമ്പോൾ ഞാൻ എവിടെയോ ഷൂട്ടിങ്ങിലായിരുന്നു. നീ പിറന്നു വീണത് കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ല. ആ, പിന്നെ പലപ്പോഴും നിനക്കുള്ള ഉടുപ്പുകളുമായിട്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ നീ ഒരുപാട് ഒരുപാട് വളർന്നു പോയിരിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. ആ, ഒരച്ഛനെന്നുള്ള നിലയ്ക്ക് ആ, എനിക്ക് നിന്നെ എടുത്ത് താലോലിക്കാനോ നിന്നെ ഒന്ന് കൊഞ്ചാനോ അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. എന്നോട് ക്ഷമിക്കില്ലേ? കരഞ്ഞു അദ്ദേഹം. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനൊരു ഒരു തൊഴിൽ ചെയ്യുമ്പോൾ, ഒരു മിമിക്രി എന്ന് പറഞ്ഞ തൊഴിൽ ചെയ്യുന്നതിന് അതിനൊരു ഒരു സത്യസന്ധത അതിനുണ്ട് എന്ന് എനിക്ക് തോന്നിയ നിമിഷം അതായിരുന്നു. പക്ഷെ അതിന് കുറേ നേരം ഇരുന്ന് കരഞ്ഞു. ഇങ്ങനെ തന്നെ എനിക്ക് സാറുമായിട്ട് ഒരുപാട്